aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
കാടുമൂടി കിടക്കുന്ന സ്വകാര്യ സ്ഥലങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നു. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപം മുൻപ് പാട്ടുത്സവങ്ങൾ നടന്നിരുന്ന ഭാഗങ്ങളിലാണ് സാമൂഹ്യ വിരുദ്ധർ രാപ്പകൽ വ്യത്യാസമില്ലാതെ താവളമാക്കുന്നത്. ഈ ഭാഗങ്ങളിൽ വീടുകൾ കുറവാണ്. എന്നാൽ നിലമ്പൂർ ഗവൺമെന്റ് കോളേജ്, റബ്ബർ ബോർഡ് ഓഫീസുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതാനും സ്ഥാപനങ്ങളും വിരലിൽ എണ്ണാവുന്ന വീടുകളും മാത്രമാണുള്ളത്. അതിനാലാണ് കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രമാക്കാൻ സാമൂഹ്യ വിരുദ്ധരെ പ്രേരിപ്പിക്കുന്നത്. ലഹരി സംഘങ്ങൾക്കുൾപ്പെടെ ഇവിടെ ലഹരി സാധനങ്ങൾ കൈമാറാൻ വളരെ എളുപ്പമാണ്. ഇക്കാര്യത്തിൽ പോലീസ്, എക്സൈസ് വകുപ്പുകൾ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കാട് മൂടിക്കിടക്കുന്ന സ്ഥലം ഉടമകൾ കാടുകൾ വെട്ടിമാറ്റാൻ തയ്യാറാകണം. രാത്രിയും പകലും ഈ മേഖലകളിൽ സാമൂഹ്യ വിരുദ്ധരുടെ സാന്നിധ്യമുള്ളതായും പ്രദേശവാസികൾ പറയുന്നു. നിലമ്പൂർ മേഖലയിൽ ലഹരി സംഘങ്ങൾ സജീവമാണ്. രാസലഹരിയുമായി നിരവധി പേരെയാണ് കുറഞ്ഞ കാലയളവിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. വടപുറം പാലം മുതൽ കോടതിപ്പടി വരെയുള്ള ഭാഗങ്ങളിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ സാന്നിധ്യമുള്ളത്. നിലമ്പൂർ വുഡ് കോംപ്ലക്സിന്റെ പഴയ ക്വാർട്ടേഴ്സുകൾ നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ കാടുമൂടി കിടക്കുന്നതും സാമൂഹ്യ വിരുദ്ധർക്ക് സഹായകമാവുകയാണ്. aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.